ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് ഇന്ന് കൊച്ചിയിൽ തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഉച്ചകോടിയിൽ കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ എന്നിവർ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, ഉച്ചകോടിക്ക് ഇന്ന് കൊച്ചിയിൽ തുടങ്ങുമ്പോൾ പാതി വഴിയിലായി നിരവധി നിക്ഷേപ പദ്ധതികളാണല്ലോ മുന്നിലുള്ളത്. ഇന്നത്തെ ഉദ്ഘാടന ചടങ്ങിന്റെ വിശദാംശങ്ങൾ കൂടി സുധീഷ്.
വിനോദ്, ഇന്ന് രാവിലെ 10 മണിയോടെയാണ് ഉച്ചകോടി ഉദ്ഘാടനം നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഇതിൽ കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 3 രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിസഭാ പ്രതിനിധികളടക്കം പങ്കെടുക്കുന്ന ഒരു ചടങ്ങാവും നടക്കുക. അതോടൊപ്പം തന്നെ 26 രാജ്യങ്ങളിൽ നിന്നുള്ള 3000-ഓളം പ്രതിനിധികളും ഈ ഉച്ചകോടിയുടെ ഭാഗമാവും. ആ രീതിയിൽ വിവിധ B2B ചർച്ചകളടക്കം നടക്കുന്നുണ്ട്, പാനൽ ചർച്ചകളുണ്ട്. ഇതിന്റെ എല്ലാ അടിസ്ഥാനത്തിൽ പുതിയ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവരിക എന്നത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി വിവിധ ഇളവുകളടക്കം സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് സ്മാർട്ട് സിറ്റി പോലെ 2007-ൽ തുടക്കമായ സ്മാർട്ട് സിറ്റി ഇന്നും പൂർത്തീകരണത്തിലെത്താതെ നിൽക്കുന്നു എന്ന് പൂർത്തീകരിക്കുമെന്ന് പോലും പറയുന്നില്ല. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടലിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുന്നു. അതേസമയം തന്നെ അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ടെൽകോമിന് വന്ന വീഴ്ച
ശ്രമിക്കുന്നു. എന്നാൽ അവർ തന്നെ ഈ നിക്ഷേപ വ്യവസ്ഥകളിൽ നിന്നും മാറിയിട്ടും അതിൽ നിന്നും വ്യതിചലിച്ച് പ്രവൃത്തികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടും അതിനെ ഒന്നും ചോദ്യം ചെയ്യാതെ ഇത്തരത്തിൽ പ്രഖ്യാപിച്ച് കോടികൾ ചെലവിട്ട പദ്ധതികൾ അത് പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുപോകാതെ പോകുമ്പോഴാണ് ഇങ്ങനെയൊരു ആഗോള നിക്ഷേപ ഉച്ചകോടി കേരളം കേന്ദ്രീകരിച്ച് നടക്കുന്നത്. അതിൽ വലിയ രീതിയിലുള്ള പ്രയോജനം കേരളത്തിന്റെ വികസനം എല്ലാം നടക്കും എന്ന് വ്യവസായ മന്ത്രി രാജീവ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. മുൻ വർഷങ്ങളിലെ പ്രഖ്യാപനങ്ങൾ പോലെ തന്നെ വലിയ രീതിയിൽ നിക്ഷേപങ്ങൾ വന്നു, അത് കൂടുതൽ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ ചെറുകിട വൻകിട വ്യവസായ സംരംഭങ്ങൾ കൂടുതലായി കേരളത്തിൽ തുറക്കുന്നു എന്നത് തന്നെയാണ് വ്യവസായ മന്ത്രി വ്യക്തമാക്കുന്നത്. അതിൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം, ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് ഒക്കെ പറയുമ്പോഴും ഇതിന്റെ മറവിൽ പരിസ്ഥിതി ആഘാതത്തിന് കാരണമാകുന്ന വിവിധ തരം നിയമ ഇളവുകൾ മുന്നോട്ട് വെക്കുന്നു. അത് ചിലർ ചൂഷണം ചെയ്യുന്നു. ഇത്തരമൊക്കെ ആരോപണവും ഇതിന്റെ ഈ ഭാഗമായി തന്നെ ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇന്ന് 10 മണിക്ക് ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ബോൾഗാട്ടിയിൽ വെച്ചാണ് ഉദ്ഘാടനം നടക്കുന്നത്. ഇതിനെ തുടർന്ന് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ചകളാണ് ഉണ്ടാവുക. അതിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതികളുമായുള്ള ചർച്ചയ്ക്കും മറ്റുമായി മുഖ്യമന്ത്രിയും ഈ 2 ദിവസവും കൊച്ചിയിൽ തന്നെ തങ്ങും. സർക്കാർ സംവിധാനങ്ങളൊക്കെ തന്നെയും കൊച്ചി കേന്ദ്രീകരിച്ചാവും ഈ 2 ദിവസം പ്രവർത്തിക്കുക എന്നുകൂടിയാണ് വ്യവസായ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളതും വിനോദ്. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നമുക്ക് മുൻപിൽ ആശങ്കകൾ ഉയർത്തി നിൽക്കുന്ന പഴയ പ്രഖ്യാപിച്ച പദ്ധതികൾ, കോടികൾ നഷ്ടപ്പെടുത്തിയ പദ്ധതികൾ, അത് എല്ലാം ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയുമാണ് വിനോദ്.
അതെ, കൊച്ചിയിൽ നിന്ന് ആഗോള നിക്ഷേപ ഉച്ചകോടി നടക്കുന്നു. മുഖ്യമന്ത്രിയാണ് ഈ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യുന്നത്. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, പീയൂഷ് ഗോയൽ തുടങ്ങിയവർ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു സുധീഷ് ഗോപാൽ.